ഭക്ഷണം വളരെ നന്നായിട്ട് കഴിക്കുന്നവർ അല്ലെങ്കിൽ ആസ്വദിച്ച് കഴിക്കുന്നവർക്ക് ഈ കമ്പി ഇടുമ്പോൾ ഭക്ഷണ കാര്യത്തിൽ കുറച്ച് ക്രമീകരണങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ടുണ്ട്. ചിക്കനും മട്ടനൊന്നും കഴിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള ഒരു പല കംപ്ലയിൻസും പറഞ്ഞിട്ടാണ് പലരും കമ്പി ഇടുന്നതിൽ നിന്നൊരു താല്പര്യം ചിലപ്പോൾ കാണിക്കാറില്ല. പക്ഷെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ, ചില ഭക്ഷണ രീതികളൊക്കെ നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഈ പല്ലിൽ ഒട്ടിച്ചിരിക്കുന്ന മുത്തുകൾ നമുക്ക് ട്രീറ്റ്മെൻറ്റിന് ശേഷം നമുക്ക് ഊരിയെടുക്കാൻ ഊരിയെടുക്കേണ്ടതാണ്. അപ്പോൾ അത് തീ ഊരിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ അത്ര ഹാർഡായിട്ട് നമുക്കവിടെ ഒട്ടിച്ചു വെക്കാനായിട്ട് പറ്റില്ല. എന്നാൽ ബ്രഷ് ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒന്നും പോവാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ ഭക്ഷണ രീതിയിൽ നമുക്ക് ചെറിയ ചെറിയ ക്രമീകരണങ്ങൾ വരുത്തിയാൽ മതിയാവും. അതായത് ഇപ്പോൾ നമ്മൾ ഭയങ്കര വറുത്തതും പൊരിച്ചതുമായുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അവർക്കത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് അണപ്പല്ലിൽ വെച്ചിട്ട് കടിച്ചത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ കട്ടി കൂടിയ ഫ്രൂട്ട്സ്, അതായത് ഇപ്പം നെല്ലിക്ക, ആപ്പിൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് മൊത്തമായിട്ട് കടിച്ച് കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് കഴിക്കുമ്പോൾ അത് പല്ലിൻ്റെ ആ മുത്തുകൾ ചിലപ്പോൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ തീരെ ഭക്ഷണത്തിൽ ക്രമീകരണങ്ങൾ പറ്റില്ല, എന്ത് എന്തായാലും എനിക്ക് കഴിച്ചേ പറ്റൂ എന്നുള്ള കേസുകളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലിയർ അലൈനർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പല്ലിൻ്റെ നിര കറക്റ്റ് ചെയ്യാം. ക്ലിയർ അലൈനർ ഒരു റിമൂവബിൾ, അതായത് നമുക്ക് ഊരിയെടുക്കാൻ, പേഷ്യൻറ്റിന് തന്നെ ഊരിയെടുക്കാൻ പറ്റുന്ന രീതിയിലായതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ബ്രഷ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്കത് ഊരി വെച്ചതിന് ശേഷം എന്ത് ഭക്ഷണവും നിങ്ങൾക്ക് കഴിക്കാം. അതിനുശേഷം അത് തിരിച്ച് വെച്ചാൽ മതിയാവും.